വീണ്ടും നമ്മൾ കൊല്ലത്തേക്കാണ് പോകുന്നത്. കൊല്ലം നെടുവത്തൂരിൽ കിണറ്റിൽ ചാടിയ യുവതിയെ രക്ഷിക്കുന്നതിനിടെ ഫയർഫോഴ്സ് അംഗം ഉൾപ്പെടെ 3 പേർ മരിച്ചു. Kottarakkara fire and rescue unit അംഗം ആറ്റിങ്ങൽ സ്വദേശി സോണി എസ് കുമാർ, നെടുവത്തൂർ സ്വദേശിനി അർച്ചന, സുഹൃത്ത് ശിവകൃഷ്ണൻ എന്നിവരാണ് മരിച്ചത്. പുലർച്ചെയായിരുന്നു സംഭവം. രക്ഷാപ്രവർത്തനത്തിനിടെ കിണറിന്റെ കൈവരി ഇടിഞ്ഞ് വീണായിരുന്നു അപകടം ഉണ്ടായത്. വിവരങ്ങൾ നൽകാൻ കൊല്ലത്തുനിന്ന് മനോജ് ചേരുന്നുണ്ട്. മനോജ്, പുലർച്ചെ തന്നെ അതിദാരുണമായ ഒരു അപകടത്തിന്റെ വാർത്ത, മരണവാർത്തയിൽ തന്നെ വരുന്നു. അതീവ ദാരുണമായ ഒരു സംഭവം തന്നെ അല്ലേ?
രാവിലെ നമ്മൾ അറിഞ്ഞ ഈ ഒരു വാർത്ത, അതായത് വളരെയധികം ദാരുണമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ഈ കൊട്ടാരക്കര ഭാഗത്താണ് ഈ നെടുവത്തൂരിൽ കിണറ്റിൽ ചാടിയ യുവതിയെ രക്ഷിക്കുന്നതിനിടെയാണ് ഫയർഫോഴ്സ് അംഗം ഉൾപ്പെടെ 3 പേർ മരിച്ചിരിക്കുന്നത്. ഇതിൽ തന്നെ 12 മണിയോടുകൂടിയായിരുന്നു ഈ അർച്ചന എന്ന് പറയുന്ന യുവതി കിണറ്റിൽ ചാടുന്നത്. തുടർന്ന് അവിടേക്ക് ഫയർഫോഴ്സ് സംഘം എത്തുകയായിരുന്നു. അതായത് ഈ ഒപ്പമുണ്ടായിരുന്ന ആൺ സുഹൃത്തായിരുന്നു ഫയർഫോഴ്സിനെ അറിയിച്ചത്. ഈ ഫയർഫോഴ്സ് അവിടേക്ക് എത്തുമ്പോൾ 12:30 അവിടേക്ക് എത്തുമ്പോൾ കുട്ടികൾ നിലവിളിയുമായി റോഡിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഈ അർച്ചനയുടെ കുട്ടികളുണ്ടായിരുന്നു. കുട്ടികളാണ് തുടർന്ന് വഴി കാണിച്ചു കൊടുത്ത് ഫയർഫോഴ്സ് സംഘത്തെ ആ കിണറിന് അരികിലേക്ക് എത്തിച്ചത്. തുടർന്ന് അർച്ചനയുമായി ഈ ഫയർഫോഴ്സ് സംഘങ്ങൾ സംസാരിച്ചു. സംസാരിച്ചതിന് ശേഷം അർച്ചനയെ രക്ഷിക്കുവാനായി ഈ ഉദ്യോഗസ്ഥൻ കിണറ്റിലേക്ക് ഇറങ്ങിയതായിരുന്നു. ഈ ഇറങ്ങിയ സാഹചര്യത്തിലാണ് ഈ കൈവരിയിലുണ്ടായിരുന്ന, അതായത് വെളിച്ചം കാണിച്ചുകൊണ്ട് നിന്ന ശിവകൃഷ്ണൻ ഈ കൈവരി ഇടിഞ്ഞ് താഴേക്ക് പോകുന്നത്. അത്തരത്തിൽ കല്ലുകൾ തലയിൽ വീണ് ഈ സോണി എന്ന് പറയുന്ന ഗുരുതര പരിക്കേൽക്കുന്നു. അർച്ചന കിണറിനുള്ളിലുണ്ടായിരുന്നു. ഈ ശിവകൃഷ്ണൻ കിണറിലേക്ക് വീഴുകയായിരുന്നു. തുടർന്ന് ഇവരെ 3 പേരെയും മണിക്കൂറുകൾ എടുത്താണ് ഈ കിണറിൽ നിന്നും പുറത്തേക്ക് എടുത്തത്. പിന്നീട് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്നതാണ്. ഈ സംഭവം നടക്കുമ്പോൾ കുട്ടികളും അതോടൊപ്പം തന്നെ നാട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. കിണറിന് 80 അടിയോളം താഴ്ചയുണ്ട്. ഈ ഫയർഫോഴ്സ് സംഘം എത്തി ഇവരെ 3 പേരെയും രക്ഷിക്കുവാൻ, അതായത് 80 അടി താഴ്ചയുള്ളപ്പോൾ തന്നെ ഈ കല്ലുകളുമായി താഴേക്ക് പതിക്കുമ്പോൾ അത് വലിയ ശ്രമകരമായിട്ടുള്ള ദൗത്യമായിരുന്നു ഇവരെ പുറത്തേക്ക് എടുക്കേണ്ടത്. എന്തായാലും വലിയ ഒരു സംഭവം, അതായത് ഈ ഫയർഫോഴ്സ് സംഘം 3 യൂണിറ്റുകളാണ് അവിടേക്ക് എത്തിയത്. പിന്നീട് സ്ക്യൂബ ടീമും ഈ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. ഈ അർച്ചന താമസിച്ചു വരുന്ന വീടിനരികെ തന്നെയാണ് ഇത്തരത്തിൽ, ആ വീട്ടിലെ കിണറിൽ തന്നെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്. 3 കുട്ടികളുടെ അമ്മയാണ് ഈ മരിച്ച അർച്ചന. ഈ അർച്ചനയും അതോടൊപ്പം തന്നെ ഈ ആൺ സുഹൃത്തുമാണ് ഈ സംഭവ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്. എന്താണ് തർക്കമെന്നതിനെ പറ്റിയിട്ടൊന്നും കാരണം വ്യക്തമല്ല. അതായത് അർച്ചന കിണറ്റിൽ ചാടിയതായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. അതിനുശേഷമാണ് ഈ ഭർത്താവായിരുന്ന, ക്ഷമിക്കണം, ഈ ആൺ സുഹൃത്തായിട്ടുള്ള ശിവകൃഷ്ണൻ ഈ ഫയർഫോഴ്സ് സംഘത്തെ വിളിക്കുന്നത്. അപ്പോഴാണ് പിന്നീട് കുട്ടികളും അവിടെ നിലവിളിയുമായി നിൽക്കുന്നത് കാണുന്നതും പിന്നീട് ഈ ഇവരെ രക്ഷിക്കുവാനുള്ള പ്രവർത്തനങ്ങളൊക്കെ ഏർപ്പെടുന്നതും. ഈ കൊട്ടാരക്കരയും സമീപ പ്രദേശത്തെയും ഒക്കെ ഈ ഫയർഫോഴ്സ് സംഘങ്ങൾ അവിടേക്ക് എത്തുമ്പോൾ വളരെയധികം ദാരുണമായിട്ടുള്ള ഒരു അപകടം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഈ ഫയർഫോഴ്സ് കയർ കെട്ടിയാണ് ഈ രക്ഷാപ്രവർത്തനം നടത്തിയത്. ഈ കിണറിലേക്ക് ഇറങ്ങുവാൻ വേണ്ടി കയർ കെട്ടിയാണ് ഈ ഉദ്യോഗസ്ഥൻ ഇറങ്ങിയത്. ഇറങ്ങുന്നതിനിടെയാണ് ഇത്തരത്തിൽ ഈ കൈവരി മിടിഞ്ഞ് ഉള്ളിലേക്ക് പോകുന്നത്. ഈ കിണറ്റിൽ ചാടിയ വെളിയം സ്വദേശിനിയാണ് അർച്ചന. ഈ തൃശൂർ സ്വദേശിയാണ് ഈ ശിവകൃഷ്ണ എന്ന് പറയുന്ന ശിവകൃഷ്ണൻ. ഈ അർച്ചനയുടെ ആൺസുഹൃത്താണെന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും നടക്കുമ്പോൾ അവിടെ രക്ഷാപ്രവർത്തനത്തിനായി എത്തിയ ആ ഉദ്യോഗസ്ഥനാണ് ഇത്തരത്തിലൊരു അപകടത്തിൽ പെട്ടിരിക്കുന്നത്. എന്തായാലും
മനോജ്, അതായത് ഈ ഒരു കിണറ്റിലേക്ക് ചാടി അല്ലെങ്കിൽ വീണ അർച്ചനയെ രക്ഷിക്കുന്നതിനിടെ എനിക്ക് തോന്നുന്നു ലഭ്യമാകുന്ന വിവരങ്ങളനുസരിച്ചിട്ടാണെങ്കിൽ, മനോജ് കുറച്ച് മുമ്പ് പറഞ്ഞതനുസരിച്ചാണെങ്കിൽ, ഈ അർച്ചനയെ ജീവനോടെ രക്ഷിച്ച് ഏകദേശം പുറത്തെത്തിക്കാനുള്ള ശ്രമം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോഴാണ് ഇത്തരത്തിലൊരു അപകടം നടക്കുന്നതല്ലേ?
തീർച്ചയായും അത് തന്നെയാണ്. അർച്ചനയെ രക്ഷിക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയായിരുന്നു. ആ ഒരു ശ്രമത്തിനിടെയാണ് ഇങ്ങനൊരു അപകടം നടക്കുന്നത്. അതായത് ഈ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടെ ടോർച്ച് അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ശിവകൃഷ്ണൻ. ഈ ശിവകൃഷ്ണൻ കൈവരി ഇടിഞ്ഞ് താഴേക്ക് കിണറിനുള്ളിലേക്ക് വീഴുകയായിരുന്നു. അപ്പോഴാണ് ഈ പാറകൾ ഈ ഉദ്യോഗസ്ഥന്റെ തലയിലേക്ക് പതിക്കുന്നത്. എന്തായാലും ദാരുണമായിട്ടുള്ളൊരു സംഭവം നടന്നിരിക്കുന്നു. കുട്ടികളടക്കമുണ്ടായിരുന്ന സമയത്താണ് ഈ വലിയ അപകടമുണ്ടായിരിക്കുന്നത്. ഈ നാട്ടുകാരൊക്കെ തന്നെ അവിടെ ഉണ്ടായിരുന്നു. എന്തായാലും ഈ ജനപ്രതിനിധികളടക്കം അവിടെ പ്രതികരിക്കുന്നുണ്ട്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരൊക്കെ പ്രതികരിക്കുന്നുണ്ട്. ആ പ്രതികരണങ്ങളും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നിഖിൽ,
എന്തായാലും മനോജ് തുടരുക. ഇപ്പോൾ പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്ന 3 ചിത്രങ്ങൾ അവരാണ് ഈ മരണപ്പെട്ട 3 പേർ. അതിലാദ്യം കാണുന്നത് ഈ മരിച്ച ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ സോണി എസ് കുമാർ, രണ്ടാമത് കാണുന്നത് അർച്ചന, മൂന്നാമത് അർച്ചനയുടെ ആൺ സുഹൃത്തായിട്ടുള്ള ശിവകൃഷ്ണൻ എന്നിവരുടെ ചിത്രങ്ങളാണ് പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്നത്. മനോജ് തുടരുന്നുണ്ട്. മനോജ്, എന്തായാലും ഏതൊരു പ്രതിസന്ധി ഘട്ടങ്ങൾ, അപകട ഘട്ടങ്ങളിലൊക്കെ സ്വന്തം ജീവൻ പണയം വെച്ചുകൊണ്ട് തന്നെ ഈ ഒരു മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാൻ ഇറങ്ങിപ്പുറപ്പെടുന്ന ആളുകളാണ് ഇത്തരം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ. അവർക്കാണ് ഇത്തരത്തിലൊരു അപകടം, അത് ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനാണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. എന്തായാലും ഈയൊരു ഇപ്പോൾ പഞ്ചായത്ത് അംഗം രഞ്ജിനി നമ്മുടെ ഒപ്പം ചേരുന്നുണ്ട്. രഞ്ജിനി, അതിദാരുണമായൊരു സംഭവം, ഞെട്ടലുളവാക്കുന്ന അല്ലെങ്കിൽ സങ്കടം ഉളവാക്കുന്നൊരു വാർത്ത തന്നെയാണ് അവിടുന്ന് പുറത്തു വരുന്നത്. കിണറ്റിൽ ചാടിയ യുവതിയെ രക്ഷിക്കുന്നതിനിടയിൽ ഉണ്ടായ അപകടം, അതിൽ 3 മരണം സംഭവിച്ചിരിക്കുന്നു അല്ലേ?
3 മരണം സംഭവിച്ചു.
ഈ അർച്ചനയെ രക്ഷിക്കുന്നതിനിടെയാണ് ഈ അപകടം ഉണ്ടായതല്ലേ? ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനടക്കം മരണപ്പെടുന്നത്.
ആണ് ആണ് ആന്നാന്നാന്ന്.
അതെ. അപ്പോൾ ഈ ഒരു അർച്ചനയുടെ വീടിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു കിണറുള്ളത് എന്ന് അറിയുന്നു.
ആന്നാന്ന്, അതെ.
ഈ അർച്ചനയെ വ്യക്തിപരമായി അറിയാവുന്ന ആളാണോ രഞ്ജിനി?
ആണ്, അതെ, വ്യക്തിപരമായിട്ടറിയാം.
ഓക്കെ. എനിക്ക് തോന്നുന്നു കുട്ടികളാണ്, 3 കുട്ടികളുണ്ട്. കുട്ടികളാണ് ഫയർഫോഴ്സിനടക്കം വഴി കാണിച്ചു കൊടുത്തതെന്ന് നമ്മുടെ പ്രതിനിധി മനോജ് റിപ്പോർട്ട് ചെയ്തിരുന്നു.
ഇപ്പോൾ അവിടുത്തെ അവസ്ഥ എന്താണ്? ഇവരുടെ ബാക്കിയുള്ള പോസ്റ്റ്മോർട്ടം നടപടികളടക്കം പൂർത്തിയാക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്. അതിൻ്റെയൊക്കെ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്ന. ഒരു 8 മണിയോട് കൂടിയേ പുത്തൂർ നമ്മുടെ സ്റ്റേഷൻ പരിധിയിലോട്ട് പോയി ഇൻക്വസ്റ്റ് നടപടികൾ ചെയ്യുന്നതിനുള്ള കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ കുട്ടികൾ മൂന്നും ഇപ്പോൾ ആ വീട്ടിൽ തന്നെയുണ്ട്. ഈ അർച്ചനയുടെ അമ്മ കൂടെയുണ്ട്.
വളരെയധികം നന്ദി ശ്രീരഞ്ജിനി ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്. മനോജ് തുടരുന്നുണ്ട്. മനോജ് തുടരാം.
ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും പോലീസ് ഈ സ്ഥലത്തേക്കെത്തി. ഈ സംഭവം നടക്കുമ്പോൾ പോലീസും അങ്ങോട്ടേക്ക് എത്തിയിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷം ഈ ഫയർഫോഴ്സിന്റെ കൂടുതൽ സംഘം അങ്ങോട്ടേക്ക് എത്തിയാണ് മണിക്കൂറുകളെടുത്ത് ഇവരെ 3 പേരെയും പുറത്തേക്ക് എത്തിച്ചിട്ടുള്ളത്. എന്തായാലും ഈ നടപടിക്രമങ്ങൾ തുടർന്ന് വരികയാണ്. ഈ ജനപ്രതിനിധികളടക്കം അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. വിവരമറിഞ്ഞ് കൂടുതൽ നാട്ടുകാരും അങ്ങോട്ടേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും ഈ 3 കുട്ടികളുടെ ഒരമ്മ, അതോടൊപ്പം തന്നെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ, അതോടൊപ്പം തൃശൂർ സ്വദേശി കൂടിയായിട്ടുള്ള ശിവകൃഷ്ണൻ എന്നിവരാണ് മരിച്ചിട്ടുള്ളത്. നിഖിൽ,
മനോജ്, ഇപ്പോൾ പഞ്ചായത്ത് അംഗം പറഞ്ഞതുപോലെ ഇനി ഇൻക്വസ്റ്റ് നടപടികളടക്കം രാവിലെ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഒപ്പം മറ്റൊരു കാര്യമുള്ളത് കുട്ടികളാണ്. കുട്ടികൾ ഇപ്പോൾ ഈ ഒരു അർച്ചനയുടെ അമ്മയ്ക്കും കുടുംബത്തിനൊപ്പമാണെന്നാണ് പഞ്ചായത്ത് അംഗം രഞ്ജിനി അല്പം മുമ്പ് പ്രതികരിച്ചതല്ലേ?
തീർച്ചയായും അത് തന്നെയാണ്. 3 കുട്ടികളാണുള്ളത്. ഈ കുട്ടികളൊക്കെ ഇപ്പോൾ ആ വീട്ടിലുണ്ട്. ആ വീടിന്റെ തന്നെ മുന്നിലുള്ള കിണർ, ആ കിണറിന്റെ കൈവരി ഇടിഞ്ഞ് താഴ്ന്ന നിലയിലാണ്. ആ പകുതി കൈവരിയാണ് ഇടിഞ്ഞ ആ കല്ലുകൾ ഉൾപ്പെടെ താഴേക്ക് പോയിട്ടുള്ളത്. വലിയ താഴ്ചയുള്ള കിണറാണ് എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് അവിടേക്ക് എത്തുന്നവരൊക്കെ ഈ കിണറിലേക്ക് നോക്കുമ്പോൾ, അതായത് അത്രയും താഴ്ചയുള്ള കിണറിലേക്കാണ് ഈ അർച്ചന ചാടിയിട്ടുള്ളത്. അവിടെയാണ് രക്ഷാപ്രവർത്തനത്തിനായി ഈ ഫയർഫോഴ്സ് സംഘം എത്തിയതും പിന്നീട് ഈ വലിയ ഒരു അപകടം ഉണ്ടായിരിക്കുന്നതും. എന്തായാലും ആ ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം കയർ കെട്ടി താഴേക്ക് ഇറങ്ങുമ്പോഴാണ് ഈ സോണി എന്ന് പറയുന്ന ഉദ്യോഗസ്ഥന് ഗുരുതരമായി പരിക്കേൽക്കുന്നത്. ഇവരൊക്കെ തന്നെ മുകളിൽ നിന്ന്, അതായത് ബാക്കി മറ്റ് സംഘം മുകളിലുണ്ടായിരുന്നു. ഈ മുകളിലുള്ള സമയത്താണ് ഈ ഉദ്യോഗസ്ഥൻ താഴേക്ക് കയർ കെട്ടി ഇറങ്ങുന്നതിനിടയിൽ ഇങ്ങനെയൊരു അപകടമുണ്ടാകുന്നത്. ഈ ശിവകൃഷ്ണൻ ഈ കൈവരിക്ക് ഭാഗത്ത് നിൽക്കുമ്പോഴാണ് ഈ കൈവരി ഇടിഞ്ഞ് താഴേക്ക് വീഴുന്നത്.
ശരി മനോജ്. കൊല്ലം നെടുവത്തൂരിൽ കിണറ്റിൽ ചാടിയ യുവതിയെ രക്ഷിക്കുന്നതിനിടെ ഫയർഫോഴ്സ് അംഗം ഉൾപ്പെടെ 3 പേർ മരിച്ചു. Kottarakkara fire and rescue unit അംഗമായ ആറ്റിങ്ങൽ സ്വദേശി സോണി എസ് കുമാർ, നെടുവത്തൂർ സ്വദേശിനി അർച്ചന, സുഹൃത്ത് ശിവകൃഷ്ണൻ എന്നിവരാണ് മരിച്ചത്. പുലർച്ചെയായിരുന്നു സംഭവം. രക്ഷാപ്രവർത്തനത്തിനിടെ കിണറിന്റെ കൈവരി ഇടിഞ്ഞ് വീണായിരുന്നു അപകടം ഉണ്ടായത്. വിവരം നൽകിയത് എം മനോജാണ്.